സമയം
ആ ഹലോ, എന്തൊക്കെയാ?
എന്തൊക്കെയാ
ഏ ഇതെന്താ കോലം?
എങ്ങനെ? പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ അവിടുന്ന് മടങ്ങി. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. എന്താ നിൽക്കണ്ടെന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മടക്കം വരുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് സമയം ഇരുന്ന് ചോദിച്ചു, ധ്യാനിച്ചിട്ട്. അപ്പം അമ്മ പറഞ്ഞ വെച്ചാൽ അവിടെ ആരുമില്ല, മനുഷ്യക്കുഞ്ഞു പോലുമില്ല. പക്ഷെ അമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ രാത്രി സമയങ്ങളിൽ കരടി വരുത്തുണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ കരടിയും കരടിക്കുട്ടികളും വരുത്തുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അത് പുറത്ത് അവർ വന്നിട്ടുണ്ടെങ്കിൽ കണക്ക് പ്രശ്നമില്ല, നമുക്ക് ഉള്ളിലടിക്കാം. അല്ലെ അവരെ പെർമിഷൻ കിട്ടിയാൽ കണക്ക് പുറത്തടിക്കുന്നതിനും കുഴപ്പമില്ല. കണക്കതൊന്നും വലിയ പ്രശ്നമേ അല്ല, കരടിയല്ല അതിന് എന്ത് വന്നാലും ശരി. കാരണം ഇതിനു മുമ്പിട്ടെല്ലാം ഞാൻ പറഞ്ഞല്ലോ, കാട്ടിൽ നമ്മൾ നിന്നിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. പക്ഷെ ഇപ്പം എന്ന് വെച്ചാൽ വയനാട്ടിൽ അങ്ങനെ നിന്നൂടാ. എന്ന് വെച്ചാൽ ഫോറസ്റ്റിൻ്റെ പെർമിഷൻ വാങ്ങണം, അവരങ്ങ് തരൂല്ല. ഞാൻ പറയണ്ടല്ലോ, ഒരു ചായ കുടിക്കണം, തലവേദനയെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇറങ്ങിയത്. റൂം വാടകയ്ക്ക് എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പൈസ വരും. അതുകൊണ്ടാണ് പിന്നെ റൂം വാടക എടുക്കാതെ. റൂം വാടക എടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ കണക്ക് പിന്നെയും ഒരു പത്ത് നൂറ് കിലോമീറ്റർ ഓടാം. എന്നാൽ നല്ല നമസ്കാരം. നമ്മൾ തന്നെ അങ്ങോട്ടെന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ ഞാൻ ഓണാക്കാം കേട്ടോ. കാറ്റടിക്കുമ്പോൾ ഒന്നും കേൾക്കില്ല. അടിപൊളി സീനറി കണ്ടിട്ട് നിർത്തിയതാന്നേ, കാണിച്ചു തരാം. നല്ല എന്താ പറയുക, വൈകിട്ടാകുമ്പം നല്ല മഴയും ഇതെല്ലാം ആയിട്ടുള്ള നല്ല അടിപൊളി സീനറിയാണ്.
പോലീസുകാരെ പിന്നെ ഇതാ ചെയ്യുന്ന അല്ല ചെക്ക് ചെയ്യുന്ന സ്ഥലം മെയിൻ സ്ഥലം അതാ കേട്ടോ. ഇപ്പോൾ അവിടെ നിന്നാണ് പിടിക്കുക. കഴിഞ്ഞ പ്രാവശ്യം അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മാനന്തവാടി ടൗണിൽ, അതായത് ബസ് സ്റ്റാൻഡ് അടുത്ത് നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് കുറച്ചും കൂടി താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പള്ളിയറ ഭഗവതി ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് നാളെ വ്യക്തമായിട്ട് വഴി കാണിച്ചു തരാം. ഞാൻ അവിടുത്തെ പെർമിഷൻ വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലത്തിൻ്റെ ഇതിലെ കൂടി ഇങ്ങ് പോയി കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ റൂട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് ഏകദേശം പോകുന്ന എങ്ങനെയാണെന്ന്. ഇതിപ്പം വരുന്ന റൂട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. രാത്രിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ രാവിലെ കാണിച്ചു തരാം കേട്ടോ. രാവിലെ വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ട് വരാം. ഇപ്പോൾ രാത്രി ആകുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നാൽ നല്ല നമസ്കാരം. നമ്മൾ നാളെ രാവിലെ പള്ളിയറ ഭഗവതിൻ്റെ കാഴ്ചകൾ. പള്ളിയറ ഭഗവതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വള്ളിയൂർക്കാവ്, വള്ളിയൂർക്കാവിൽ വാളും കൊണ്ട് പോകുന്ന ക്ഷേത്രമാണ്. രണ്ട് ക്ഷേത്രങ്ങളാണ് അങ്ങനെ പോകുന്നത്. ഒന്ന് ഇതും ഒന്ന് വേറൊരു ക്ഷേത്രം കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് നാളെ ഞാൻ അതിനെപ്പറ്റി വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് പകർന്നു തരാം. അപ്പോൾ നല്ല നമസ്കാരം. കെ എസ് ആർ ടി സിൻ്റെ ബസ് കണ്ടോ നിങ്ങൾ? നല്ല ടൂറിസ്റ്റ് ബസ് ബസ് ബസ്.
പ്രിയ ഭക്തജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മാനന്തവാടി ടൗണിലാണ്. ഞാൻ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ്, ഒരു ഭഗവതി ക്ഷേത്രത്തിലേക്ക്. വള്ളിയൂർക്കാവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വയനാട്ടിലെ ഏറ്റവും ശക്തമായും ഏറ്റവും പേരും പ്രസിദ്ധിയുമുള്ള ഒരു ക്ഷേത്രമാണ് വള്ളിയൂർക്കാവ്. കോടമഞ്ഞ നിങ്ങൾ. അപ്പം ആ ക്ഷേത്രത്തിലേക്ക്, ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടെ വയനാട് ജില്ലയിൽ ഒട്ടനവധി ക്ഷേത്രങ്ങളുണ്ട്. അതുമായി അത് ബേസ് ചെയ്തിട്ടുള്ള ഒട്ടനവധി ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ പെരിയ മുതൽ തുടങ്ങും അത്. അപ്പം എന്ന് വെച്ചാൽ ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അധികം ആർക്കും അറിയാത്ത ഒരു ക്ഷേത്രം. എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൊട്ടിയൂരിൽ വാള് കൊണ്ടുപോകുന്ന നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലെ വേറൊരു ക്ഷേത്രം കൂടിയുണ്ട്. അതാണ് പള്ളിയറ ഭഗവതി എന്ന് പറയും. മാനന്തവാടി പോലീസ് സ്റ്റേഷൻ്റെ ആ വഴി അതുകൊണ്ട് നിങ്ങൾ കാണിച്ചുകൊണ്ട് വരുന്നത്. ഇതിപ്പം മാനന്തവാടി ബസ് സ്റ്റാൻഡാണ്. ഏ മാനന്തവാടി ബസ് സ്റ്റാൻഡിന് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പം ആണ് പോലീസ് സ്റ്റേഷൻ വരിക. ഹൈ സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങളിലൊക്കെ മാത്രമേ ഞാൻ പ്രവേശിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇപ്പം ഈ ആയുസൊന്നും പോരാ കേട്ടോ, ഓരോ ക്ഷേത്രങ്ങൾ പൂർത്തീകരിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇതാ ഈ സൈഡിലേക്ക് കൂടിയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക. എന്താ നേരെ നമ്മൾ ചൂണ്ട ചൂണ്ട മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ പോയില്ല, അതിൻ്റെ മുകളിൽ കൂടിയാണ് വരിക. ഇതാണ് പോലീസ് സ്റ്റേഷൻ. ആ സൈഡിലേക്ക് കൂടി നേരെ എന്താക്കുക, ബസ് സ്റ്റാൻഡ് കടന്ന് കുറച്ചും കൂടി മുന്നോട്ട് വരുമ്പോൾ നേരെ താഴോട്ടേക്ക് ഒരു കുന്ന് ഇറക്കാണ്. ആ ഇറങ്ങിയിട്ട് കുറേ അങ്ങോട്ട് പോവുക. അതിൻ്റെ ഒരു ഇത് ചെറിയൊരു ഭാഗം ഞാൻ പറഞ്ഞുതരാം.
നല്ല കോടയാ കേട്ടോ. ക്യാമറയിൽ എത്രത്തോളം അത് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല തണുപ്പ് പോവാണ്. ഊട്ടിയിലങ്ങനെ പോയ പോലെയുണ്ട്. ഊട്ടിയിലൊന്നും ഇപ്പോൾ തണുപ്പൊന്നുമില്ല, എന്നാലും ഞാൻ പറയാം. കണ്ടാ കോട ഉണ്ടെങ്കിൽ കണ്ടാ ഒന്നും കാണുന്നില്ല. അപ്പം മുതിരേരി ശിവക്ഷേത്രത്തിൽ നിന്ന് കൊട്ടൂരിലേക്ക് വാള് കൊണ്ടുപോകുന്ന സ്ഥലം ഇവിടെ വയനാട്ടിലെ നമ്മളെ മുമ്പത്തെ വീഡിയോ നിങ്ങൾ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും, അതിലുണ്ട് അതിനെപ്പറ്റി. അപ്പം അതുപോലെ മുതിരേരി ഇതാ ഇവിടെ എത്തുമ്പം ഒരു രണ്ടും കൂടുന്ന ജംഗ്ഷൻ കാണും. അങ്ങോട്ട് പോകണ്ട, ഇതാ നേരെ ഇങ്ങോട്ടേക്ക് കയറുക. നേരെ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു പാലം കാണും. ആ പാലം കടന്ന് കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മളെ കാര്യം പറയാം. ഇവിടെ ചെറിയൊരു കയറ്റമുണ്ട്. ആ കയറ്റം കടന്ന് കുറച്ചപ്പുറത്തുമ്പോഴാണ് ഈ സ്ഥലം വരിക കേട്ടോ. ഇത് പള്ളിയറ ഭഗവതി എന്ന് പറയും ഇത് ഈ ക്ഷേത്രത്തിന്റെ പേര്. ആ പള്ളിയറ ഭഗവതി അവിടുന്ന് വാളും എടുത്തിട്ട് പണ്ട് കാലത്ത് ആനപ്പുറത്തായിരുന്നു പോവാറ്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാളും എടുത്തിട്ട് പിന്നെ നടന്നിട്ടാണ് പോവാറെന്നാ പറഞ്ഞത്. കഴിഞ്ഞ വർഷം മുതൽ ആനയില്ല എന്ന് പറഞ്ഞു കേട്ടു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്നലെ രാത്രി ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. ആ മുസ്ലിം പള്ളി കഴിഞ്ഞാൽ അവിടെ കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാൻ വേണ്ടിയിട്ടാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് അത്രേ ദൂരമുള്ളൂ, ഒരു ഓട്ടോ പിടിച്ച് വരേണ്ട ദൂരമേ ഉള്ളൂ. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ സൈഡിൽ തന്നെ വർക്ക്ഷോപ്പും കാര്യങ്ങളും ഇതെല്ലാം കാണാം. അതിന് നേരെ മുന്നിൽ തന്നെ വലിയ ബോർഡ് ഉണ്ടാവും ഇവിടെ, കണ്ടില്ലേ? പള്ളിയറ ഭഗവതി പരദേവതയാണ് കേട്ടോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പതാം തീയതി മുതൽ പതിനാലാം തീയതി വരെ, മാർച്ച് ഒമ്പത് മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒമ്പത് മുതൽ പതിനാല് വരെ ഇവിടെ പിന്നെ ഉത്സവമാണ് കേട്ടോ. കാണേണ്ട സംഭവങ്ങളാണ്. പറ്റുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും.
ശ്യാമേ, ശ്യാമേ,
ആ ഹലോ, എന്തൊക്കെയാ?
എന്തൊക്കെയാ
ഏ ഇതെന്താ കോലം?
എങ്ങനെ നമ്മളിപ്പോ ഉള്ള അമ്പലവയലിലാ കേട്ടോ. അമ്പലവയലില് നമ്മൾ നേരത്തെ കുറച്ച് അങ്ങോട്ട് കടന്നുപോയി. ഈ റൂട്ടാ വരിക കേട്ടോ. പനമരത്തല്ല, നമ്മൾ മീനങ്ങാടി പോകുന്ന ആ ജംഗ്ഷനിൽ ഇങ്ങോട്ട് മാറി കയറി ചെയ്യാം. ഇതാ ഇങ്ങോട്ടാ വരിക കേട്ടോ. എങ്ങോട്ടാ ഈ കൊങ്ങിനി ക്ഷേത്രം വരിക? അങ്ങനെയാ? അങ്ങ് മനസ്സിലായില്ല. അപ്പൊ അങ്ങനെ വരണല്ലേ.
അങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ടേ വരാൻ പാടുള്ളൂ. ബാ, ഹോ, അങ്ങനെ സ്ഥലത്തെത്തിയാ. ഇനി ബാക്കി കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.